അപ്പോൾ ഈ ഹെൽത്ത് ഇൻഫ്ലുവൻസേഴ്സ് ശരിക്കും പറഞ്ഞാൽ ഹെൽത്ത് ഇൻഫ്ലുവൻസേഴ്സ് ആവണമെന്നില്ല. അവർ ചിലപ്പം ഹെൽത്ത് സപ്ലിമെന്റ് സെല്ലേഴ്സാണ്. ഈ അവരെന്തോ വിൽക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഈ ഹെൽത്ത് ഇൻഫ്ലുവൻസറിനെ നമ്മൾ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മൾ ക്രെഡിബിൾ സോഴ്സസിനെ നമ്മുടെ ഹെൽത്ത് ഇൻഫോർമേഷൻ എടുക്കാവുള്ളൂ. അത് എടുക്കുക മാത്രമല്ല, നമ്മൾ അതിനെ അനലൈസ് ചെയ്യണം, ക്രിട്ടിക്കലി തിങ്ക് ചെയ്യണം. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയിപ്പം ഇത് നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഡോക്ടേഴ്സ് ഉണ്ട്. എല്ലാവർക്കും ഫിസിഷ്യൻസും ഫാമിലി മെഡിസിൻ ഡോക്ടേഴ്സും ഒക്കെ എല്ലാവർക്കും ഫോണിലുണ്ട് നമ്പർ. ഒന്ന് ചോദിക്കുക ഡോക്ടറുടെ അടുത്ത്, ഇതെന്താണ് സംഭവം, ഇത് യൂസ് ചെയ്യാവും. അപ്പോൾ ഹൈ ഇപ്പം ഒരു ടൂ തൗസൻഡ് നയൻറ്റീനിലും ടൂ തൗസൻഡ് ട്വൻറ്റിയിലും ഇറങ്ങിയ രണ്ട് വലിയ പഠനങ്ങളുണ്ട്. അത് ഇറങ്ങിയത് American Association of Study of Liver ഡിസീസിൻ്റെ official ജേർണലിലാണ്. അവർ പറഞ്ഞേക്കുന്നത് the number one cause of increased transplant listing, അതായത് ലിവർ ട്രാൻസ്പ്ലാന്റ് വേണമെന്ന് പറഞ്ഞ് പുതിയ പേഷ്യൻസിനെ ആ ലിസ്റ്റിലോട്ട് ആഡ് ചെയ്യുന്നതിൻ്റെ നമ്പർ വൺ കോസ് അമേരിക്കയിൽ ഹെർബൽ ആൻഡ് ഡയറ്ററി സപ്ലിമെന്റ്സ് ആണ്, ഇതുപോലത്തെ ഡീറ്റോക്സ് സപ്ലിമെന്റ്സ് ആണ്.
രണ്ട് ചോദ്യങ്ങൾ ഒരുമിച്ച് ചേർത്ത് ചോദിക്കുന്നത്. ഒന്ന് ലിവർ ഡീടോക്സ് ആണ്. ലിവർ ഡീടോക്സിനെ ആദ്യം ആ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് പറഞ്ഞൊരു ഹെൽത്ത് ഇൻഫ്ലുവൻസറുടെ കാര്യം കൂടെ ചേർത്ത് വയ്ക്കാൻ നോക്കുന്നു. അതായത് സമന്ത റൂത്ത് പ്രഭു, ആ, നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഭയങ്കര സെലിബ്രിറ്റി ആയിട്ടുള്ള ഡാൻഡിലോണിന്റെ റൂട്ട്സ് അല്ലേ റൂട്ട്സ് അല്ലേ റൂട്ട്സ് ലിവർ ഡീടോക്സിനായിട്ട് ഉപയോഗിക്കാം എന്ന് പറഞ്ഞപ്പോൾ അന്ന് ട്വിറ്ററിൽ ശക്തമായിട്ട് the liver ഡോക്ക് എതിർത്തിരുന്നു.
അതെ
അതുപോലെ ഇപ്പോൾ ഹൈഡ്രജൻ പെറോക്സൈഡ് നെബുലൈസർ ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ വൈറൽ രോഗങ്ങളൊന്നും വരില്ല എന്ന് പറഞ്ഞപ്പോഴും ശക്തമായിട്ട് ഏഹ്, എതിർത്തിരുന്നു. ഇപ്പൊ ലിവർ ഡോക്ടർ ഡീടോക്സിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഏ, കാര്യം ഈ ഇതേ ഇവര് മാത്രമല്ല, വേറെ ഒരുപാട് പേര് എല്ലാവരും ഡീടോക്സിന് പിറകെയാണ്.
അതെ അതെ
അപ്പൊ അതൊന്ന് കവർ ചെയ്തിട്ട് ഈ ഇഷ്യൂ കൂടെ ചേർത്തങ്ങ് പറയാൻ തോന്നുന്നു.
ആം, എനിക്ക് ഈ ഡീറ്റോക്സ് എന്നുള്ള വേർഡ് തന്നെ ആ, ഭയങ്കര പൊള്ളത്തരമാണ് എൻ്റെ അടുത്ത് ചോദിച്ചാൽ. അത് ആ, നമുക്ക് ഡീറ്റോക്സിന് വേണ്ടി മൂന്നേ മൂന്ന് കാര്യങ്ങൾ ആവശ്യമുള്ളൂ. ഒന്ന് നമ്മുടെ ലങ്സ് ഡീറ്റോക്സിങ് ആണ്, രണ്ട് നമ്മുടെ കിഡ്നീസ്, പിന്നെ നമ്മുടെ ലിവർ. ഈ മൂന്ന് സംഭവങ്ങളും നമ്മളിൽ ഡീറ്റോക്സ് ഓൾറെഡി ചെയ്യുന്നുണ്ട്. നമുക്ക് പുറത്തു നിന്നൊന്നും ഡീറ്റോക്സ് ഇതുങ്ങൾക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഡീറ്റോക്സ് സപ്ലിമെന്റ്, ഇപ്പൊ ലിവർ ഡീറ്റോക്സ്, സ്കിൻ ഡീറ്റോക്സ്, അതുപോലെ ലങ് ഡീറ്റോക്സ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ആ, ഈ സപ്ലിമെന്റ് ഇൻഡസ്ട്രി, അതായത് ഇപ്പോൾ ഈ നമ്മൾ ഈ പറയുന്ന ഈ ഹെർബൽ ആൻഡ് ഡയറ്ററി സപ്ലിമെന്റ് ഇൻഡസ്ട്രിയുടെ ഒരു ഭയങ്കര സെയിൽസ് മാർക്കറ്റിംഗ് ടേമാണ്. അപ്പോൾ ആൾക്കാരുടെ വിചാരം അവരെല്ലാവരും ആ, ഈ ഏറ്റവും എളുപ്പം ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കാനും പേടി ഈ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ആ, ഉൾക്കൊള്ളാനും ഏറ്റവും ഈസി ഫിയർ മോങ്കറിംഗ് ആണ്. അത് ഭീതി വരുത്തുക. അതായത് ഏഹ്, നമ്മുടെ നാട് നിറച്ചും പൊല്യൂഷനാണ്, അരിക്കകത്ത് ആർസനിക്കുണ്ട്, നമ്മുടെ ഫ്രൂട്ട്സ് പൈനാപ്പിളിനകത്ത് വിഷമുണ്ട്, അതിനകത്ത് വിഷമുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഇരിക്കെ ഈ സാധനം കഴിച്ചാൽ അതൊക്കെ സെറ്റിലാവുന്നുള്ള ഒരു ഒരു ഭീതി വരുത്തിയിട്ടുള്ള വിൽപ്പനയാണ് ഈ നടക്കുന്നത് ഈ ലിവർ ഡീറ്റോക്സ്. അപ്പം ഈ ലിവർ ഡീറ്റോക്സ് എന്നുള്ള സംഭവം തന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്നതും അതിനെപ്പറ്റി സംസാരിക്കുന്നതും ഓൾട്ടർനേറ്റീവ് പ്രാക്ടീഷണേഴ്സ് ആണ്. അതുപോലെ തന്നെ ഫങ്ഷണൽ മെഡിസിൻ, അങ്ങനെ ഒരു സംഭവമുണ്ട്. എനിക്ക് തോന്നുന്നത് എല്ലാവരും സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് ചറപറ കാണാം ഫങ്ഷണൽ മെഡിസിൻ ഡോക്ടേഴ്സിന്റെ വീഡിയോസും അതിന്റെ കൂടെ തന്നെ സപ്ലിമെന്റ്സിന്റെ അഡ്വർടൈസ്മെന്റ്സും. ഈ ആൽഗോറിതം അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ അത് മേടിച്ചു പോകും. അപ്പൊ ഈ പറയുന്ന ഡീറ്റോക്സും ഈ പറയുന്ന supplement use to improve health, ഇപ്പൊ ഏത് ഏത് ഓർഗൻ സിസ്റ്റത്തിൽ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനുള്ള സപ്ലിമെന്റ്സ് എന്നൊക്കെ പറഞ്ഞു വരുന്ന എല്ലാം കംപ്ലീറ്റ് പൊള്ളത്തരമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഈ ഈയിടെ ഈ സമാന്ത റൂത്ത് വലിയ ഭയങ്കര follow almost thirty four million followers ഉള്ളൊരു അക്കൗണ്ടാണ് അവരുടെ ഇൻസ്റ്റഗ്രാമിൽ. അവർ പറഞ്ഞ് വൈറൽ ഫീവർ വരുവാണല്ലോ, ഇപ്പൊ ചെറിയ ഇൻഫ്ലുവൻസോ അങ്ങനത്തെ എന്തെങ്കിലും ചെസ്റ്റ് ഇൻഫെക്ഷൻ വരുവാണെങ്കിൽ നമ്മൾ മോഡേൺ മെഡിസിനിലോട്ട് പോകുകയേ വേണ്ട, ഹൈഡ്രജൻ പെറോക്സൈഡ് നെബുലൈസറിലിട്ട് ശ്വസിച്ചാൽ ലങ്സ് എല്ലാം ശരിയാവും, മരുന്നെടുക്കേണ്ട ആവശ്യം വരത്തില്ല എന്നാണ് അവർ പറയുന്നത്. ഒരു കണക്കിന് അവർ പറയുന്നത് കറക്റ്റാണ്. എന്നുവെച്ചാൽ അതോടെ ഹോസ്റ്റ് ഇല്ലാതെയാവും, മനുഷ്യനില്ലെങ്കിൽ പിന്നെ മരുന്ന് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതിനെപ്പറ്റി ഞാൻ എഴുതി, അത് വലിയൊരു ന്യൂസായി നാഷണൽ മീഡിയയിൽ മുഴുവൻ വന്നു. ഇന്നലെ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യയിലും ഉണ്ടായിരുന്നു, ടൈംസ് കൊച്ചിയിലും ഉണ്ടായിരുന്നു അതിനെപ്പറ്റിയുള്ള ഇത്. അപ്പോൾ ഈ ഹെൽത്ത് ഇൻഫ്ലുവൻസേഴ്സ് ശരിക്കും പറഞ്ഞാൽ ഹെൽത്ത് ഇൻഫ്ലുവൻസേഴ്സ് ആവണമെന്നില്ല, അവർ ചിലപ്പം ഹെൽത്ത് സപ്ലിമെന്റ് സെല്ലേഴ്സാണ്. ഈ അവരെന്തോ വിൽക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഈ ഹെൽത്ത് ഇൻഫ്ലുവൻസറിനെ നമ്മൾ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മൾ ക്രെഡിബിൾ സോഴ്സസിനെ നമ്മുടെ ഹെൽത്ത് ഇൻഫോർമേഷൻ എടുക്കാവുള്ളൂ. അത് എടുക്കുക മാത്രമല്ല, നമ്മൾ അതിനെ അനലൈസ് ചെയ്യണം, ക്രിട്ടിക്കലി തിങ്ക് ചെയ്യണം, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പറയുന്ന ആൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും എക്സ്പെർട്ടീസ് ഉണ്ടോ? ഈ പറയുന്ന ആൾ വേറെ ഏതെങ്കിലും സോഴ്സിൽ നിന്നാണോ ഇത് എടുത്തേക്കുന്നത്? ആ സോഴ്സ് ക്രെഡിബിൾ ആണോ? ഇനിയിപ്പം ഇത് നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഡോക്ടേഴ്സ് ഉണ്ട്, എല്ലാവർക്കും ഫിസിഷ്യൻസും ഫാമിലി മെഡിസിൻ ഡോക്ടേഴ്സും ഒക്കെ എല്ലാവർക്കും ഫോണിലുണ്ട് നമ്പർ. ഒന്ന് ചോദിക്കുക ഡോക്ടറുടെ അടുത്ത്, ഇതെന്താണ് സംഭവം, ഇത് യൂസ് ചെയ്യാവോ? അപ്പോൾ ഹൈഡ്രജൻ പെറോക്സൈഡ് ശ്വസിച്ചാൽ ലങ്സ് അടിച്ചു എന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം, പിള്ളേർക്കും വരെ അറിയാം. ഇനിയിപ്പം സ്കൂളിൽ പഠി പഠിക്കുന്ന കെമിസ്ട്രി പഠിക്കുന്ന എല്ലാവർക്കും അറിയാം ഹൈഡ്രജൻ പെറോക്സൈഡ് ഒരു ഭയങ്കര ഓക്സിഡൈസിങ് ഏജന്റ് ആണ്, it will destroy so many cells എന്നുള്ളത്. അപ്പൊ അതുപോലെ സിമ്പിൾ കോമൺ സെൻസ് പോലും യൂസ് ചെയ്യാൻ പറ്റാത്ത വ്യക്തികൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ അവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഈ ചെയ്യുന്നതും. അപ്പം ഈ ലിവർ ഡീറ്റോക്സ് സപ്ലിമെന്റ്സ് ആരും മേടിക്കരുത്, അത് വിൽക്കുന്ന ആളുടെ വീഡിയോസും നിങ്ങൾ ആരും കാണരുത്. എന്നുവെച്ചാൽ നിങ്ങൾ വെറുതെ പൈസ കളയാണ്. അത് മാത്രമല്ല, ഇപ്പം ഒരു ടൂ തൗസൻഡ് നയൻറ്റീനിലും ടൂ തൗസൻഡ് ട്വൻറ്റിയിലും ഇറങ്ങിയ രണ്ട് വലിയ പഠനങ്ങളുണ്ട്. അത് ഇറങ്ങിയത് American Association of Study of Liver ഡിസീസിന്റെ official ജേർണലിലാണ്. അവർ പറഞ്ഞേക്കുന്നത് the number one cause of increased transplant listing, അതായത് ലിവർ ട്രാൻസ്പ്ലാന്റ് വേണമെന്ന് പറഞ്ഞ് പുതിയ പേഷ്യൻസിനെ ആ ലിസ്റ്റിലോട്ട് ആഡ് ചെയ്യുന്നതിന്റെ നമ്പർ വൺ കോസ് അമേരിക്കയിൽ ഹെർബൽ ആൻഡ് ഡയറ്ററി സപ്ലിമെന്റ്സ് ആണ്, ഇതുപോലത്തെ ഡീറ്റോക്സ് സപ്ലിമെന്റ്സ് ആണ്. അപ്പം ഇത്രയും മാത്രം ഡേറ്റ ഉള്ള ഒരു സമയത്ത്, അതായത് ഈ ഡീറ്റോക്സും സപ്ലിമെന്റ്സും ഹെർബൽസും ഒക്കെ കംപ്ലീറ്റ് ഒരു ഒരു ഫ്രോഡുലന്റ് ബിസിനസ്സാന്ന് മനസ്സിലാക്കേണ്ടതിന് പകരം അത് ഉൾക്കൊണ്ട് അതിന് പുറമെ നമ്മൾ പൈസയും കളഞ്ഞ് നമ്മുടെ ഹെൽത്തും കളഞ്ഞിരിക്കുന്ന ഒരു സമൂഹത്തിനോട് പറയാനുള്ളത് നമ്മൾ ക്രിട്ടിക്കലി തിങ്ക് ചെയ്യണം എന്നുള്ളതാണ്. എവറിത്തിങ് എന്നു വെച്ചാൽ ഭയങ്കര ഇൻഫോർമേഷൻ ഓവർലോഡാണ് നമ്മുടെ നാട്ടിൽ, I mean through social media. ഒന്ന് ക്രിട്ടിക്കലി ഒന്ന് ഒന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്യുക, ഒന്ന് അനലൈസ് ചെയ്യുക, അല്ലെ എക്സ്പേർട്സിനോട് ചോദിക്കുക. അത് അത് അങ്ങനെ ചെയ്താൽ ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ആയിരിക്കും നമ്മുടെ ഇവിടുത്തെ ഇൻഫോംഡ് ഹെൽത്ത് കെയർ ചോയ്സസ്. നമ്മൾ നമ്മുടെ ഹെൽത്തിന് എന്ത് ചെയ്യണം എന്നുള്ളതിന്റെ നല്ലൊരു ക്ലാരിറ്റി നമുക്ക് കിട്ടും.